Hello guys, welcome back to our YouTube channel. It's me Shivani. നമ്മളിന്ന് വന്നിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളുടെയും കിഴക്കൻ മേഖല മുഴുവൻ്റെയും ആധ്യാത്മിക ചൈതന്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നിദാനമായി പരിലസിക്കുന്നതും പരിശുദ്ധ കന്യാമാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ടതും നൂറ്റാണ്ടുകളായി പഴയ പള്ളി എന്നറിയപ്പെടുന്നതുമായ പ്രാചീന ദേവാലയം വിശുദ്ധ തോമാസ് ശ്ലീഹയാൽ സ്ഥാപിതമായ സെൻറ്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ പള്ളിയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഈ പള്ളി കൂടുതലും അറിയുന്നത് അക്കരെ പള്ളി എന്നാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ പള്ളിയുടെ വിശേഷങ്ങൾ, ചരിത്രവും കാര്യങ്ങളുമാണ്. നമുക്കപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചരിത്രത്തിലേക്ക് വരാം. പതിനാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകളിൽ ശത്രുക്കളുടെ ആക്രമണത്താൽ നിലയ്ക്കൽ പട്ടണവും ദേവാലയവുമെല്ലാം നശിപ്പിക്കപ്പെട്ടപ്പോൾ അവിടെ നിന്നും നിഷ്ക്രമിച്ച ഒരു വലിയ വിശ്വാസ സമൂഹത്തിൻ്റെ പിൻഗാമികളുടെ ആത്മവിഷ്കാരം കൂടിയാണ് ഈ ദേവാലയം. തോമാസ് ശ്ലീഹയാൽ സ്ഥാപിതമായതും തൻ്റെ പൂർവ്വപിതാക്കന്മാർ തലമുറ തലമുറകളായി ആരാധന നടത്തിയിരുന്നതുമായ നിലയ്ക്കൽ പള്ളിയുടെ നാശത്തിൽ വേദനിച്ചിരുന്ന വലിയ വീട്ടിൽ കുടുംബങ്ങൾക്ക് അഞ്ചാം തലമുറക്കാരൻ തൊമ്മിക്കാരണവർ നിലയ്ക്കൽ ദേവാലയത്തിൻ്റെ സ്മരണ നില നിലനിർത്തുവാനും തൻ്റെ പൂർവ്വ തലമുറക്കാരുടെ സ്വപ്നം സാക്ഷാത്കാരത്തിനുമായി പരിശുദ്ധ കന്യാമാതാവിൻ്റെ നാമത്തിൽ പുതിയ പള്ളി നിർമ്മിച്ചത്. പള്ളിയുടെ കുദാശാകർമ്മം മാർ ഔസേപ്പ് എന്ന സുറിയാനി മൈത്രാൻ്റെ കൽപ്പന പ്രകാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ മാതാവിൻ്റെ ജനതിരുനാൾ ദിവസം ആഘോഷമായി നടത്തി. അന്നു മുതൽ ഇന്നോളം സെപ്റ്റംബർ എട്ടാം തീയതി എട്ട് നോയമ്പ് കൂടി പ്രസ്തുത തിരുനാൾ പഴയ പള്ളിയിൽ ഭക്തയാദരപൂർവ്വം നടത്തിവരുന്നു. കേരളത്തിലെ പുരാതന ക്രൈസ്തവ ആരാധനാലയങ്ങളിൽ മുഖവാരം ഇല്ലാതെ നിലനിൽക്കുന്ന അപൂർവം പള്ളികളിൽ ഒന്നാണ് ഇതെന്നത് അക്കരപ്പള്ളിയുടെ വാസ്തുകാല പ്രാധാന്യം എടുത്തു പറയുന്നു. അതോടൊപ്പം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുവർ ചിത്രങ്ങളുടെ ശേഖരവും ഈ പള്ളിയിൽ കാണാനാകും. എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം, എന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ ചരിത്രരേഖകൾ കാണിക്കുന്നത് പോലെ പള്ളിയുടെ പരിപാലനത്തിനായി മറ്റൊരു രാജകീയ ഇടപെടൽ നടന്നു. തെക്കുംകൂർ രാജ്യത്തിലെ രാജാവിൻ്റെ മാർക്കറ്റും പള്ളിയും സന്ദർശിച്ച ദിവസമായിരുന്നു അത്. പള്ളിയുടെ ശ്രീകോവിലിൽ വിളക്ക് കത്തുന്നില്ലെന്ന് കണ്ട രാജകീയ മേധാവി ഞെട്ടിപ്പോയി. ഗണ്യമായ അളവിൽ എണ്ണ ആവശ്യമുള്ളതിനാൽ വിളക്ക് കത്തിക്കാൻ പള്ളിക്ക് സൗകര്യമില്ലെന്ന് കേട്ടപ്പോൾ വിപണിയിൽ എണ്ണ അളക്കുന്നതിന് ചോദാന എന്ന ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ രാജാവ് ഒരു ഉത്തരവ് വെച്ചു. എല്ലാ എണ്ണ വ്യാപാരത്തിലും എല്ലാ വ്യാപാരികളും ഈ മാനദണ്ഡം ഉപയോഗിക്കാൻ ബാധ്യസ്ഥരായിരുന്നു. കൂടാതെ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം വെളിച്ച ആവശ്യങ്ങൾക്കായി പള്ളിക്ക് നൽകേണ്ടതുമായിരുന്നു. ഈ സന്തോഷകരമായ ആചാരം പിന്നീട് വളരെ കാലം തുടർന്നു. ചോദാന എന്ന അളവ് പത്രം ഇപ്പോഴും ഈ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതേപോലെ കാഞ്ഞിരപ്പള്ളി ഇടവകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ പഴയ പള്ളിയിൽ നടന്നു വന്നിരുന്ന സെപ്റ്റംബർ മാസത്തിലെ പരിശുദ്ധ മാതാവിൻ്റെ ജനതിരുനാളും ജനുവരി മാസത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുനാളുമായിരുന്നു. ഈ പെരുന്നാളുകൾ വളരെ പ്രാധാന്യമുള്ളവയായിരുന്നു. ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് ഈ കാഞ്ഞിരപ്പള്ളിയിലെ അക്കരപ്പള്ളി. ഏതാണ്ട് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളി കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഞങ്ങൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thanks for watching.